ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാമേ. അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അപ്പൊ അലീന മുത്തശ്ശിക്ക് എന്തോ കഷായമൊക്കെ എടുത്തു കൊടുക്കാൻ കേട്ടോ. അപ്പൊ കഷായമൊക്കെ എടുത്തു കൊടുക്കുന്ന ഈ ഒരു സമയത്ത് മുത്തശ്ശി ചോദിക്കാണ്, അല്ല മോള് വല്ലോം കഴിച്ചോ? ആ ഞാൻ കഴിച്ചോളാം മുത്തശ്ശി. അല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെയാണെങ്കിലും ഈ വീട്ടില് ആഹാരത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. അതും പ്രത്യേകിച്ച് വേലക്കാരികൾക്ക്. ഇവിടെ വരുന്ന വേലക്കാരികളെല്ലാം വയറ് നിറയെ ആഹാരം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോള് ആഹാരമൊന്നും കഴിക്കാതിരിക്കണ്ട കേട്ടോ. ആഹാരം കഴിച്ചെന്ന് ഓർത്തോണ്ട് ആരും ഒന്നും പറയാൻ പോകുന്നുമില്ല. അതുകൊണ്ട് മോള് വയറ് നിറയെ ആഹാരം കഴിച്ചോണം. അതും ഇവിടെയുള്ള എല്ലാവരും കഴിക്കുന്ന എന്താണോ അത് തന്നെ വേണം നീ എടുത്ത് കഴിക്കാനായിട്ട്. അയ്യോ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് അത്യാവശ്യം വയറ് നിറയാനുള്ളത് വേണ്ട, വിശപ്പിനുള്ള എന്തേലും ഒന്ന് കിട്ടിയാൽ മതി. ഞങ്ങള് അങ്ങനെയാണല്ലോ വളർന്നിട്ടുള്ളത്, ദാരിദ്ര്യം എന്തെന്നൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആഹാരത്തിനോട് ഒത്തിരി വല്ല ആർത്തിയൊന്നുമില്ല. അത്യാവശ്യം വയറ് നിറയണം, ജീവൻ നിൽക്കണം, അതിനുള്ള ആഹാരം മാത്രം മതി ഞങ്ങൾക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഓഹ് മോള് ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ കണ്ണ് നിറഞ്ഞു പോവുക. ഇവിടെയുള്ള മക്കളാണെങ്കിൽ ആഹാരം വലിച്ചു വാരി എറിഞ്ഞ് ആഹാരം കൊടുക്കുന്നത് ഫുള്ള് കഴിക്കാതെ അത് പകുതി വേസ്റ്റാക്കി കളയുക ചെയ്യുന്നത്. എനിക്കറിയാം അത് അവരങ്ങനെ ശീലിച്ചിട്ടാണല്ലോ, ഞങ്ങളങ്ങനെ ശീലിച്ചിട്ടില്ലാത്തോണ്ടാ മുത്തശ്ശി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വൈജയുടെ മൂത്ത മോൻ പരിങ്ങി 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 കയറി വരികയാണ് കേട്ടോ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക്. അപ്പൊ പതിവില്ലാതെ വരുന്ന കണ്ടപ്പോ ആഹാ നീ എന്താടാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ഓ ഇവിടെ മുത്തശ്ശി ഉണ്ടോ ഇല്ലയോ എന്ന് പോലും തിരിഞ്ഞു നോക്കാറില്ലല്ലോ നീ. അതല്ലേ മുത്തശ്ശി ഞാൻ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ നമ്മുടെ അലീനയെ വല്ലാത്തൊരു നോട്ടം നോക്കുന്നുണ്ട്. ശങ്കർ മനുശങ്കർ മനുശങ്കർ അല്ല ഹരിശങ്കർ പറഞ്ഞതെല്ലാം മനസ്സിലിരിക്കുകയാണ്. അപ്പൊ മുത്തശ്ശിയോട് ചോദിക്കണം, മനുശങ്കർ പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ മുത്തശ്ശിയോട് ചോദിക്കണം, അതിനുവേണ്ടിയാണ് ഒരു പരിങ്ങിക്കളി. അപ്പോഴേക്കാണ് നമ്മുടെ മുത്തശ്ശി പറഞ്ഞത്, അല്ല നീ ഇന്ന് കോളേജിലൊന്നും പോയില്ലേ? ആ കോളേജിലൊക്കെ പോയിട്ട് ഞാൻ വന്നതാ. അല്ല മുത്തശ്ശി, കഴിഞ്ഞ ദിവസം ഇവിടെ ഹരിശങ്കർ വന്നായിരുന്നോ? ഹരി വന്നായിരുന്നോ? ആ വന്നായിരുന്നു. അവന് ഈ റൂമിലേക്ക് കയറി വന്നോ? ആ അവൻ ഈ റൂമിലേക്ക് കയറിയൊക്കെ വന്നു. എന്തോ ചെറിയ കള്ളത്തരം അവനുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എന്തോ ചെറിയ കള്ളത്തരമായിട്ട് അവൻ വന്നത്. ഉം ഏതായാലും വന്നിട്ട് പോയി. അല്ല അലീനയ്ക്ക് അലീനയ്ക്ക് അവന് ചായ കൊണ്ട് തന്നായിരുന്നോ? അല്ല അലീനയ്ക്ക് ചായ കൊണ്ട് തന്നായിരുന്നു, സോറി, അലീന ഹരിക്ക് ചായ കൊടുത്തായിരുന്നോ? ആ ഞാൻ ചായ കൊടുത്തായിരുന്നു. അതും റൂമിൽ കൊണ്ടാണോ ചായ കൊടുത്തത്? ആ അതെ, ഞാൻ റൂമിൽ കൊണ്ടാ കൊടുത്തത്. ആ എന്താ എന്താ പ്രശ്നം? ഓ ഒരു പ്രശ്നവുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അലീനേനെ ഒന്ന് നോക്കിയിട്ട് നമ്മുടെ വൈജയുടെ മൂത്ത മോനങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി മുത്തശ്ശിക്കൊരു സംശയം. മുത്തശ്ശി പറഞ്ഞു, ഇവനിപ്പോ എന്താ ഇതൊക്കെ ചോദിക്കുന്നത്? ആ എനിക്ക് അറിയില്ലല്ലോ മുത്തശ്ശി. ഏതായാലും മോൾ ഒരു കാര്യം ചെയ്യണം, ആ ഹരിയില്ലേ അവനെ നീ ഒന്ന് സൂക്ഷിച്ചോണം. എന്റെ കൊച്ചുമോനൊക്കെയാണ് ശരിയാണ്, പക്ഷേ അവന്റെ നോട്ടവും എടുപ്പും ഭാവവും എല്ലാത്തിനും എന്തോ ഒരു പാകപ്പിഴയുണ്ട്. അതുകൊണ്ട് മോളൊന്ന് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അത് പിന്നെ മുത്തശ്ശി കഴിഞ്ഞ ദിവസം ഹരി വന്നപ്പോൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഏ, മോളുടെ കയ്യിൽ കയറി പിടിച്ചെന്നോ? ആ അതെ, ചായ ചോദിച്ചു, ഞാൻ കൊണ്ടുവന്നപ്പം എൻ്റെ കൈ കയറി പിടിച്ചു. സോസർ താഴെ വീണ് കപ്പ് സോസറും പൊട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ അതെല്ലാം വൃത്തിയാക്കി, വേറെ ആരോടും പറഞ്ഞില്ല. അതെന്താ മോളെ, നിനക്ക് വൈജോട് പറയത്തില്ലായിരുന്നോ? അയ്യോ എൻ്റെ പൊന്നു മുത്തശ്ശി, വൈജ മേഡത്തിനോട് പറയരുത് കേട്ടോ. മേഡത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ മേഡം എന്താ പറയാൻ പോകുന്നതെന്ന് അറിയാമോ? ഉം ഞാൻ പറഞ്ഞതല്ലേ, തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട. തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവളെ ഇനി ഇവിടെ നിർത്തണ്ട, പറഞ്ഞു വിടണം. അപ്പൊ ആരായി കുറ്റക്കാരി? ഞാനായില്ലേ കുറ്റക്കാരി? വെറുതെ എന്തിനാ, വേണ്ട വേണ്ട മുത്തശ്ശി, കാര്യങ്ങളൊന്നും അറിയണ്ട, ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഹരി അത് ആവർത്തിക്കത്തില്ല എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ മുത്തശ്ശിയുടെ മോക്ക് ഒരു ധാരണയുണ്ട്, ഞാൻ എല്ലാ വേലക്കാരികളെയും പോലെ ആണ് എന്ന് ചിന്തിക്കരുതെന്ന് പറയണം. ഞാൻ എൻ്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ ഇവിടെ, വേറെ ആരുടെയും ജീവിതത്തിൽ ഞാൻ ഇടപെടുന്നില്ല, തലയിടുന്നില്ല. മാത്രമല്ല എനിക്ക് ശമ്പളം തരിക, അത് മാത്രമാണ് ഞാൻ മേടിക്കുന്നത്, അതല്ലാതെ വേറെ ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് തരുന്ന ശമ്പളം പോലും ആരുമില്ലാത്തവർക്ക് കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ എനിക്ക് എനിക്ക് ഒന്നും വേണ്ട, ഈ ജീവിതത്തിൽ എനിക്കൊന്നിൻ്റെ ആവശ്യമില്ല. മോളെ, നിന്നെപ്പോലെ ഒരു മനസ്സ് വേറൊരു കുട്ടികൾക്കും കാണില്ല കേട്ടോ. എന്നെ എൻ്റെ മമ്മി ഇങ്ങനെയൊക്കെയാ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നെ മാത്രമല്ല, ആ സ്നേഹനികേതനിലെ എല്ലാവരെയും മമ്മി ഇങ്ങനെയാ പഠിപ്പിച്ചിരിക്കുന്നത്. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത്, അതുപോലെ തന്നെ ഒന്നിനോടും അമിതമായിട്ട് ഒരു ആർത്തി കാണിക്കരുത്, എല്ലാം മിതമായിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. മനുഷ്യരോട് നല്ല മനസ്സായിട്ട് പെരുമാറണം, വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ചെണീപ്പിക്കണം, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരെ വേണ്ടപ്പെട്ടവരായിട്ടും അല്ലാത്തവരെ ആരാണോ അവരെ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്താനും പഠിക്കണം. അങ്ങനെ കുറേ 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 കാര്യങ്ങൾ ഞങ്ങളുടെ മമ്മി ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടാ പോയത്. അതുകൊണ്ട് തന്നെ മമ്മി പറഞ്ഞതൊന്നും ഞങ്ങൾ തെറ്റിക്കില്ല. കാരണം ലോകത്ത് എന്തിനേക്കാളും വലുത് എനിക്കെൻ്റെ മമ്മി തന്നെയാ. ഇത് കേട്ടപ്പോൾ നമ്മുടെ മുത്തശ്ശിയുടെ കണ്ണ് തന്നെ നിറയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വൈജ എന്തോ ഓഫീസിൽ പോകാനോ എവിടെ പോകാനൊക്കെ ഇങ്ങനെ തിരക്കിട്ട് നടക്കുകയാണ്. ഏതായാലും വന്ന് തിരക്കിട്ടിട്ട് എന്തൊക്കെയോ തപ്പുന്നു. അപ്പൊ അലീന ചോദിച്ചു, എന്താ എന്താ മേഡം തപ്പുന്നത്? അപ്പം ഒന്നും കിട്ടുന്നില്ല, മോതം വീർപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ തപ്പുക. എന്നിട്ട് നേരെ മക്കള് അപ്പോഴത്തേക്കും വന്നു കേട്ടോ. മക്കള് സ്കൂൾ വിട്ടിട്ട് വന്നു. അപ്പം രാവിലെ അല്ല കേട്ടോ, ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴെങ്ങാണ്ടാ തപ്പുന്നത്. അപ്പം പോയപ്പോഴെങ്ങാണ്ടാണ് പുള്ളിക്കാരി മോതിരം ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് പോയി, അതെടുക്കാനും മറന്നുപോയി. അപ്പം മക്കൾ വന്നു. മക്കള് രണ്ട് പെൺമക്കള് വന്നപ്പോഴേ തന്നെ ചോദിച്ചു, അല്ല ഇവിടെ ഒരു മോതിരം ഇരിക്കുന്നത് കണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് രാവിലെ ഞാൻ കണ്ടായിരുന്നല്ലോ അമ്മ എന്ന് മൂത്ത പെൺകുട്ടി പറഞ്ഞു. അപ്പം കൃഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടി ഞാൻ കണ്ടില്ല എന്ന് ഇങ്ങനെ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പം ആകെ മൊത്തം തപ്പുക, തപ്പി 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 മടുത്ത് കിട്ടുന്നില്ല. അപ്പോഴേക്കും പറഞ്ഞു, അല്ല ഇനിയിപ്പം അവനെടുത്ത് കാണുമോ, അവൻ എന്തൊക്കെയോ ചുറ്റിക്കളി ഉണ്ടെന്നാ തോന്നുന്നത് ഏട്ടനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് കൃഷ്ണയാട്ടോ പറഞ്ഞത്. അപ്പോഴത്തേക്കും വൈജു പറഞ്ഞു, അവൻ എടുത്തില്ല, അവന് ആണയിട്ട് പറഞ്ഞതാ അവൻ എടുത്തില്ല എന്ന്, അവൻ പ്രോമിസ് ചെയ്ത ഗോഡ് പ്രോമിസ് ചെയ്ത അപ്പം അവൻ എടുത്ത് കാണത്തില്ല എന്നിങ്ങനെ പറയുകയും ചെയ്തു. ഏതായാലും അപ്പോഴാണ് മൂത്ത മോള് പറയുന്നത്, അത് പിന്നെ ഇവിടെ ഞങ്ങൾ മാത്രമല്ലല്ലോ, വേറൊരുത്തിയും കൂടെ ഉണ്ടല്ലോ, അവളോടും കൂടെ ചോദിച്ചു നോക്ക്. അത് പിന്നെ അവളോട് ഞാൻ ചോദിച്ചായിരുന്നു, അവള് കണ്ടില്ലെന്നാ പറഞ്ഞത്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ അലീനയോട് പോയി ചോദിച്ചായിരുന്നു വൈജപ്പം അലീന കണ്ടില്ലെന്നാ പറഞ്ഞത്. അപ്പോഴത്തേക്കാണ് ആ മൂത്ത പെണ്ണ് പറഞ്ഞത്, അത് പിന്നെ അവള് മാത്രം ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന മോതിരം എങ്ങനെ കാണാതെ വരും, അവളാണല്ലോ ഇവിടെയൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നത്, അപ്പൊ അതിലെന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അപ്പോഴത്തേക്കാണ് വൈജയ്ക്കും തോന്നുന്നത് ശരിയാണല്ലോ, എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന്. പെട്ടെന്ന് എന്ത് ചെയ്തു, വൈജ അലീനയുടെ അടുത്തേക്ക് പോവുക. അപ്പോഴത്തേക്കും കൃഷ്ണ എന്ന് പറയുന്ന ഇളയ പെങ്കൊച്ച് പറഞ്ഞേ, എന്തിനാ ചേച്ചി വെറുതെ ആ ചേച്ചീനെ കുറ്റം വെക്കുന്നത്, ആ ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല, അത് നിന്നോട് ആരാ പറഞ്ഞത് ചെയ്യില്ല എന്ന്, ആ ചേച്ചീനെ കണ്ടാ അറിയത്തില്ലേ, അതൊരു പാവം ചേച്ചിയാ, ഉം പാവം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് പോയിട്ട് മൂത്ത പെങ്കൊച്ചും അങ്ങ് പോയി. നമ്മുടെ കൃഷ്ണയ്ക്ക് ഇച്ചിരി വിഷമമൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അതായത് ഇളയ മോക്ക്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അലീന നേരെ ചെല്ലുന്നത് നമ്മുടെ മുത്തശ്ശിയുടെ റൂമിലേക്ക്. അവിടെ മരുന്നൊക്കെ എടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ മുത്തശ്ശിക്ക് അലീന. അവിടെ ചെന്നതും, എടി നിന്റെ ബാഗ് എന്തിയടിന്ന് ചോദിച്ചു. അതെന്തിനാ കൊച്ച് മേഡം എന്റെ ബാഗൊക്കെ അന്വേഷിക്കുന്നത്? നിന്റെ ബാഗ് എന്തിയെന്നാ ചോദിച്ചത്. എനിക്കിപ്പം നിന്റെ ബാഗ് പരിശോധിക്കണം. എന്തിന് എന്തിനാ എന്റെ ബാഗ് പരിശോധിക്കുന്നത്? അപ്പൊ ഇതിനു മുമ്പ് മുത്തശ്ശിയോട് കാര്യമൊക്കെ നമ്മുടെ അലീന പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മോതിരം കാണാതെ പോയി എന്നോട് ഇങ്ങനെ തിരക്കി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി പറയുകയും ചെയ്തു, ആ മോതിരം ഉം സ്വർണത്തിനോട് എല്ലാ പെണ്ണുങ്ങൾക്കും ആർത്തിയല്ലേ, എത്ര കിട്ടിയാലും തികയുമല്ലോ. അതുപോലെ തന്നെയാ വൈജയും, ഒരു മോതിരമെങ്കിൽ ഒരു മോതിരം, അത് കളയാൻ അവക്ക് ഒരിക്കലും താല്പര്യമില്ലായിരിക്കും. കാരണം അത് കാണാതെ പോട്ടെ എന്ന് പറയുന്നത് മോശമാണ്, പോയത് പോട്ടെ എന്ന് പറയുന്നത് മോശമാണ്. സ്വർണത്തിന് അത്ര വിലപിടിപ്പുള്ളതാണല്ലോ. ആരായിരിക്കും അത് എടുത്തിട്ടുണ്ടായിരിക്കുക, അവിടെ എവിടെയെങ്കിലും കാണും, അവളുടെ ശ്രദ്ധക്കുറവായിരിക്കും, ചിലപ്പോൾ കിട്ടിക്കാണുന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ നമ്മുടെ മുത്തശ്ശി. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് വൈജ ഇങ്ങ് വന്നിട്ട്, നിന്റെ ബാഗ് തപ്പിയിട്ടേ ഉള്ളൂ, ഇവള് ഇവള് തന്നെ അതെടുത്തത്, വേറെ ആരും അതെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ വലിച്ചു വാരി കോടഞ്ഞിട്ട് തപ്പുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ മുത്തശ്ശി പറയുന്നത്, എന്ത് നാണക്കേടാടി ഇത്, നീ എന്താ ഈ കാണിക്കുന്നത്, ഇതൊക്കെ വെറും നാണക്കേട്, നീ ഇതെന്തിനാ നീ ഈ കൊച്ചിന്റെ ഒക്കെ മുമ്പിൽ ചെറുതായി പോകും കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയൊന്നും മിണ്ടാതെ കിടക്കുന്നുണ്ടോ, അമ്മയ്ക്ക് കള്ളീനെ കണ്ട തിരിച്ചറിയാൻ പറ്റത്തില്ല, അമ്മയുടെ തൊക്കത്ത് കയറ്റി വെച്ചിരിക്കുകയല്ലേ, ഇന്ന് നോക്കിക്ക് ഇവളുടെ ബാഗ് തന്നെയുണ്ടത് എന്ന് പറഞ്ഞ് ബാഗിലെ തുണിയെല്ലാം വലിച്ചു വാരി പേറക്കിയിട്ടു മൊത്തം പരിശോധിച്ചു കേട്ടോ. അലീന ചോദിച്ചു, അതെ മേഡത്തിന് കിട്ടിയോ? കിട്ടിയില്ലല്ലോ. മേഡത്തിനോടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. മേഡം കൈതക്കൽ കുഞ്ഞിരാമ മേനോന്റെ ഒരേ ഒരു മോളല്ലേ, അതുപോലെ തന്നെ ബാലേന്ദ്രന്റെ, അതും ഇരുമ്പ് കടയും തുണിക്കടയും അതുപോലെ സ്വർണ്ണക്കടയും ഒക്കെ ഒരുപാടുള്ള ബാലേന്ദ്രന്റെ ഭാര്യ. ഏ ഇത് കുറച്ച് മോശമായ കാര്യമാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമല്ലേ, ഇത് അവരുടെയും കൂടെ വിലയല്ലേ പോകുന്നത് മേഡം എന്നിങ്ങനെ ചോദിച്ചു. ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്താടി എന്നോട് പറഞ്ഞത്? അല്ല മേഡത്തിനോട് ഞാൻ സത്യമല്ലേ പറഞ്ഞത്, ഇതിപ്പം എൻ്റെ മുമ്പിൽ മേഡം കൊച്ചായിപ്പോയി, ഒരുപാട് ഒരുപാട് കൊച്ചായിപ്പോയി, മേഡത്തിന് ഞാനൊരു വില ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലും താന്നു പോയി എന്ന് പറഞ്ഞപ്പോ എന്താടി നീ എനിക്ക് വില ഇടാറായോടി, കാണിച്ചു തരുന്നുണ്ട്, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നോക്കിക്കോ, ഇന്ന് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം, ബാലേന്ദ്രൻ വരട്ടെ എന്ന് പറഞ്ഞ് തുള്ളി ചാടി അങ്ങോട്ട് പോയിട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മോളെ നീ ഇത് കാര്യമാക്കരുത്, അവളുടെ അറിവില്ലായ്മയായിട്ട് നീ കാണാവുള്ളൂ, അവളുടെ എടുത്തുചാട്ടമായിട്ട് നീ കാണാവുള്ളൂ, അവള് ഇങ്ങനെയാ അവളുടെ സ്വഭാവം, മനസ്സിലൊന്നും വെച്ചോണ്ടൊന്നും അല്ല, എല്ലാ മുഖത്ത് നോക്കി പറയും, ചോദിക്കും. മോളങ്ങ് ക്ഷമിച്ചേരെ, ഹേയ് ഞാനത് കാര്യമൊന്നും ആക്കുന്നില്ല. ഞാൻ കുറച്ചു നേരം മുമ്പ് പറഞ്ഞില്ലായിരുന്നു എൻ്റെ മമ്മിയുടെ കാര്യം? എൻ്റെ മമ്മി പറഞ്ഞിട്ടുണ്ട് നമ്മൾ കള്ളം കാണിക്കാത്തിടത്തോളം കാലം നമ്മൾ പേടിക്കാനേ പാടില്ല. അതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല, ഞാനാ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത് മുത്തശ്ശി? ഉം ഉം. ഒരു പേടിയില്ല, ആരോടും എനിക്കൊരു വെറുപ്പുമില്ല. സ്വാഭാവികമായിട്ടും തോന്നുമല്ലോ, ഞാൻ ഈ വീട്ടിലുള്ളതല്ലേ, ചിലപ്പം ആ മോതിരം ഞാൻ എടുത്തു എന്ന് തോന്നും, അത് മേഡത്തിന്റെ കുറ്റവുമല്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ മനസ്സൊക്കെ കണ്ടിട്ട് മുത്തശ്ശിക്ക് ഒരുപാട് എന്തോ അതിശയം തോന്നുന്നു കേട്ടോ അലീനയുടെ ഈ ഒരു സ്വഭാവമൊക്കെ കാണുമ്പോഴത്തേക്കും. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രൻ വരുന്നത് നോക്കിയിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിച്ചു കേട്ടോ നമ്മുടെ ജയന്തിയുടെ, വൈജയന്തിയുടെ. അങ്ങനെ വൈജയന്തി കോളിംഗ് ബെല്ല് കേട്ടെന്ന് ചെന്ന് തുറന്നു ബാലേന്ദ്രൻ അകത്ത് കയറി വന്നു. എവിടെ പോയേക്കുമായിരുന്നു? കുറെ നേരം ആയല്ലോ. ഏ ഇതെവിടെ പോയേക്കുമായിരുന്നു? ഉം ദേ എന്തായിരുന്നു കടയിൽ അടച്ചിട്ട് ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് കുറച്ച് അക്കൗണ്ടൻസും കാര്യങ്ങളൊക്കെ നോക്കാം, അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നെന്ന് പറഞ്ഞപ്പോ അതിന് അവിടെ അക്കൗണ്ടറെ വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്താത്തിനാ ഇനിയിപ്പോ പ്രത്യേകിച്ച് നോക്കുന്നത്? അതെ ബാലേന്ദ്രൻ എന്താ ഒന്നും ചോദിക്കാത്തത് ഇന്നിവിടുത്തെ മോതിരം കാണാതെ പോയതിനെ കുറിച്ച്? അതിനെക്കുറിച്ച് ഞാനിപ്പോ എന്ത് ചോദിക്കാനാ, ഒന്നും ചോദിക്കാനില്ലേ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസ് കൊടുത്താലോ? ആരാ ഇതെടുത്തതെന്ന് നമുക്ക് അപ്പം അറിയാലോ. നിനക്കെന്താ വട്ടുണ്ടോ? ഈ വീട്ടിലുള്ള സാധനം വേറെ ആര് വന്നെടുക്കാനാ? അതിനുശേഷം വേറെ ആരും ഇങ്ങോട്ട് കയറിയിട്ടില്ലല്ലോ. അപ്പം ബാലേന്ദ്രൻ എന്താ പറഞ്ഞു വരുന്നത്? അതെ, ബാലേന്ദ്രനെ അവളോടൊന്ന് നിർത്തി ഒന്ന് ചോദിച്ചു നോക്കാം, അപ്പം ചിലപ്പോ അവള് സത്യം തുറന്നു പറഞ്ഞാലോ. ഏ ചീപ്പ്, എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ പെങ്കൊച്ച് എടുത്തില്ലെന്ന് ആ പെങ്കൊച്ച് പറഞ്ഞിട്ടില്ലേ? ഓ, അപ്പം ബാലേന്ദ്രന് ചോദിക്കാൻ പറ്റില്ല. മോതിരം കാണാതെ പോയിട്ട് ബാലേന്ദ്രന് ഒരു കൂസലുമില്ല. ആഹാ, ബാലേന്ദ്രൻ എന്തിനാ ഇങ്ങനെ അവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ സമ്മതിച്ചു തരത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് എണീറ്റ് അങ്ങ് പോവാണ് കേട്ടോ. ബാലേന്ദ്രൻ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനും കൂടെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും ആ മോതിരം നമ്മുടെ ബാലേന്ദ്രനും വൈജയന്തിക്കും കിട്ടുക തന്നെ ചെയ്യും. ആ വീട്ടിനകത്തു നിന്ന് തന്നെ കിട്ടും. കുറെ പൈസയുടെയൊക്കെ കൂട്ടത്തിൽ മോതിരം ഇരുന്ന് കിട്ടും. അത് എടു അത് ആരോ എടുത്ത് മാറ്റി വെച്ചത് തന്നെയാട്ടോ. ഈ മക്കളിൽ ആരോ ചെക്കനാന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും മോതിരം കിട്ടി കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ കൊച്ചായതേക്കാൾ കൂടുതൽ കൊച്ചാകും ആര്? നമ്മുടെ വൈജയന്തി. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമുക്ക് നാളത്തെ വിശേഷവുമായിട്ട് ഞാൻ വൈകിട്ട് കറക്റ്റ് ഒരു ഏഴര ആകുമ്പോൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഒരു ഹൈപ്പും കൂടെ തന്നിട്ട് പോണേ. Tata, bye bye.